എനിക്കാണെങ്കിൽ അറിയേണ്ടത് ചീരയിൽ പുള്ളി വരുന്നതും ഇഞ്ചിക്ക് ഈ ഇലപ്പുള്ളി വരുന്നതിനെ പറ്റിയാണ് അറിയേണ്ടത്.
ഓക്കെ, അപ്പൊ ചീര നമ്മൾ പച്ച ചീരയും ചുവന്ന ചീരയുമുണ്ട്. ഇതിൽ ചുവന്ന ചീരയിൽ ലീഫ് സ്പോട്ട് എന്ന് പറയുന്ന ഫംഗൽ സ്പോട്ട് ഉണ്ടാവാറുണ്ട്. വെള്ള പച്ചച്ചീരയിലാണെങ്കിൽ ഇല ഇലയുടെ അടിവശത്ത് റസ്റ്റ് എന്ന് പറയുന്ന ഒരു വെളുത്ത പൊടി പോലെ രൂപം കൊള്ളുകയും അത് ഇലകളിൽ പുള്ളിയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ രണ്ടായാലും പച്ചയ്ക്കും ചുവന്നതിനും ഈ പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ രണ്ട് രണ്ട് മൈക്രോ ഓർഗാനിസംസ് ആണ്, വ്യത്യസ്തമായിട്ടുള്ള ഫംഗസുകളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത്, ഒരുപാട് തിക്കായി പോകരുത്. നമ്മൾ ചീര പറിച്ചു നടുന്ന രീതിയാണെങ്കിൽ രണ്ട് ചീരകൾ ചീരച്ചെടികൾ തമ്മിൽ ഒരു ട്വന്റി ഫൈവ് സെന്റിമീറ്റർ എങ്കിലും ഗ്യാപ്പ് കൊടുത്ത് നടുക. അതുപോലെ വിതയ്ക്കുകയാണെങ്കിൽ പച്ചച്ചീരയും ചുവന്ന ചീരയും കൂടി ഇടകലർത്തി മിക്സ് ചെയ്തിട്ട് വിതയ്ക്കുക. അപ്പൊ പച്ചച്ചീര കുറച്ചും കൂടി റെസിസ്റ്റന്റ് ആണ് ഈ രോഗത്തിന്. ചുവന്ന ചീരയ്ക്കാണ് വേഗത്തിൽ ഇത് വരുന്നത്. ഇനി നനയ്ക്കുമ്പോൾ, പ്രത്യേകിച്ചും രാവിലെ നനയ്ക്കുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് കുടഞ്ഞ് നനയ്ക്കാം. പക്ഷെ വൈകുന്നേരങ്ങളിൽ നനയ്ക്കുന്നുണ്ടെങ്കിൽ കുടഞ്ഞ് നനയ്ക്കരുത്. കുടഞ്ഞ് നനച്ചാലുള്ള പ്രശ്നം, ഈ ഇതുപോലെയുള്ള ടെമ്പറേച്ചർ കൂടി നിൽക്കുന്ന മാസങ്ങളിൽ ആ ഇലകളിൽ ഒരു ഫിലിം പോലെ വെള്ളം കെട്ടി നിൽക്കുകയും ഈ ഫംഗസിന്റെ ഇൻഫെക്ഷൻ പെട്ടെന്നുണ്ടാവാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരങ്ങളിലെ നന ഒരുപാട് തളിച്ച് നനയ്ക്കരുത്. വേ അടിയിൽ മണ്ണ് മാത്രം നനയുന്ന രീതിയിൽ കൊടുക്കണം. രാവിലത്തെ നന തളിച്ച് നനയ്ക്കുന്നതിൽ തെറ്റില്ല. ഇനി വരാതിരിക്കാനായിട്ട് നമുക്ക് സഹായകമായ കാര്യങ്ങൾ, ഒന്ന് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന ജീവാണു കുമിൾനാശിനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന രീതി ചെയ്യുക. അതുപോലെ തന്നെ ഒരു മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞൾപ്പൊടി, എട്ട് ഗ്രാം സോഡാക്കാരം, അപ്പക്കാരം, സോഡിയം ബൈകാർബണേറ്റ്, ഒരു പത്ത് ഗ്രാം പാൽക്കായം, മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞൾപ്പൊടി, എട്ട് ഗ്രാം അപ്പക്കാരം, പത്ത് ഗ്രാം പാൽക്കായം, ഇത് മൂന്നും കൂടി പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചുണ്ടാക്കുന്ന ഒരു സൊല്യൂഷൻ ഈ പറഞ്ഞോണം ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു തവണ ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന രീതി തുടക്കത്തിലെ തന്നെ അനുവർത്തിക്കുകയാണെങ്കിൽ ചീരയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ആ, ഇഞ്ചിയുടെ കൂടെ ഒന്ന് പറയാമോ?
ആ ഇഞ്ചിയുടെ ഇലകളിൽ ഫില്ലോസ്റ്റിക്റ്റ എന്ന് പറയുന്ന ഒരു ഫംഗസ് ഇൻഫെക്ഷനാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പൊ ഇഞ്ചിയുടെ ഇലകൾ നമ്മൾ ആഹരിക്കുന്നില്ല, മാത്രമല്ല അത് ദീർഘകാല എട്ട് മാസം ഒക്കെ കാലദൈർഘ്യമുള്ളൊരു വിളയായതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ ബോർഡോ മിശ്രിതം അല്ലെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന കുമിൾനാശിനി, ചെടികൾക്ക് വേണ്ട ഒരു മൂലകം കൂടിയാണ് കോപ്പർ, ചെമ്പെന്ന് പറയുന്നത്. അപ്പൊ അത് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഫൈറ്റോലാൻ, ഫൈട്രാൻ, ബ്ലിറ്റോക്സ്, കോക്സി എന്നൊക്കെയുള്ള പേരിൽ കിട്ടും. അത് ത്രീ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള ഡോസിൽ തുടക്കത്തിലെ തന്നെ മുൻകരുതലായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞു പോയെങ്കിൽ നമുക്ക് സാഫ് എന്ന് പറയുന്ന കുമിൾനാശിനി മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ അവിടെയും നേരത്തെ പറഞ്ഞ പോലെ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെയിലാറിയതിന് ശേഷം ഇലകളിൽ തളിച്ച് മുൻകരുതലായിട്ട് തളിച്ചു കൊടുക്കുന്നതും ഈ ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ ഏത് വിളകളിലും സഹായകമാണ്. അതിപ്പോൾ ചീരയെന്നില്ല, പാവലെന്നില്ല, ഏത് വിളകളിലും നമുക്ക് പ്രൊഫൈലാക്റ്റിക് ആയിട്ട് പ്രിവെന്റീവായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെയിലാറിയതിന് ശേഷം തളിച്ചു കൊടുക്കുന്ന രീതി.
Thank you sir.